ഒരാനയെ നമ്മൾ ഇപ്പം ഇപ്പം നമ്മൾ ഞാനിപ്പം നമ്മളിപ്പോൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞു, ഇപ്പം ഞാനെന്റെ എന്റെ ചിരു ചെറുപ്പത്തിൽ ഭയങ്കര ഒരു വീര കഥാപാത്രമായിട്ട് എന്റെ മനസ്സിൽ കയറിയിട്ടുള്ള ഒരു ഒരു ആനയാണ് ഗുരുവായൂർ കേശവൻ.
കേശവൻ. ഉം.
ഗുരുവായൂർ കേശവനെ പറ്റി സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്നത് മനുഷ്യനെ പോലെ തന്നെ ബുദ്ധി ഉണ്ടായിരുന്നു. അതുപോലെ ഉടുപ്പിയിലെ ഏഹ്, കണ്ണന്റെ അമ്പലത്തിലുണ്ടായിരുന്ന, ഉടുപ്പി ശ്രീകൃഷ്ണ അമ്പലത്തിലുണ്ടായിരുന്ന കല്യാണി എന്ന് പറയുന്ന ഒരു ആന, ഇതൊക്കെ മനുഷ്യരെ പോലെ പെരുമാറിയിരുന്നത്.
ഉം.
അപ്പോൾ അതിനെ കെട്ടിയിട്ടിരുന്നില്ല, അത് നടന്നു പോയി എല്ലാ ദിവസവും അമ്പലത്തിലേക്ക് കറക്റ്റായിട്ട് വരിക, ഓരോ കാര്യങ്ങൾ ചെയ്യുക.
ഉം.
അതായത് ഒരു പാപ്പാൻ പറയുകയോ അല്ലയോ ചെയ്യാതെ റുട്ടീനായിട്ട് ഓരോ കാര്യങ്ങൾ കറക്റ്റായിട്ടും നമ്മളിപ്പോൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന പോലെ തന്നെ ആലോചിച്ച് ചെയ്യുകയും ആ, കുട്ടികളെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഗുരുവായൂർ കേശവന്റെ വീരകഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം ഉം. ഓക്കെ.
ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്നത് വളരെ അധികകാലം മുമ്പ് ജീവിച്ചിരുന്നല്ല, കേരളത്തിലെ ഏറ്റവും മികച്ച, ഈ പറഞ്ഞ ലക്ഷണശാസ്ത്രം അനുസരിച്ച് ഏറ്റവും മികച്ച ആനയായിരുന്നു. അതിന്റെ മസ്തകമാണെങ്കിലും അതിന്റെ ഹൈറ്റ് ആണെങ്കിലും ഏതാണ്ട് മുന്നൂറ്റി ഇരുപത്തിനാല് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം ഉം.
മുന്നൂറ്റി ഇരുപത്തിനാല് പിന്നെ ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഏഷ്യൻ ആനയെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൈറ്റാണ്. അതിനു മുമ്പ് തൃശ്ശൂർ പൂരത്തില് ഭഗവാന്റെ തിടമ്പേറ്റിക്കൊണ്ടിരുന്ന ആ, രംഗനാഥൻ എന്ന് പറയുന്ന, ചെങ്ങല്ലൂർ രംഗനാഥൻ എന്ന് പറയുന്ന ആ, പണ്ട് ശിവകാശിയിൽ നിന്ന് തൃശ്ശൂരേക്ക് വന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനേഴുകളിലാണ് തോന്നുന്നു എത്തിയിട്ടുള്ള ആ, രംഗനാഥനാണ്.
ഓക്കെ, വലിയ ഹൈറ്റ്. ഉം. ഉം.
രംഗനാഥന്റെ ഏഹ്, പിന്നെ ആ ഏഹ്, ഈ പറയുന്ന അസ്ഥികൂടം ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അത്രയും ഹൈറ്റുള്ള ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത് സെന്റിമീറ്ററോളം ഹൈറ്റുള്ള ഒരു ആനയായിരുന്നു.
ഉം.
അതിനുശേഷം ഉള്ളതാണ് ഗുരുവായൂർ കേശവൻ.
ഉം.
ഇപ്പോൾ ഉള്ളതിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഏതാണ്ട് മുന്നൂറ്റി പതിനാല് സെന്റിമീറ്റർ ഹൈറ്റ്. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് ലക്ഷണങ്ങളും ഒക്കെ അനുസരിച്ചാണ് ഒരു തിടമ്പ് അതിന്റെ മുകളിൽ ഏറ്റുന്നത്.
ഉം.